നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. എല്ലായിടത്തും രാവിലെ മുതൽ തന്നെ ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങൾ ഉൾപ്പെടെ അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലേക്കാണ് ഈ ഒരു ഘട്ടത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഒപ്പം ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും വോട്ടെടുപ്പ് ഈ ഒരു ഘട്ടത്തിലാണ് നടക്കുന്നത്. ഈ ആറാം ഘട്ടം എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ ഒരു ഘട്ടമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ഒരു ഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, റോബർട്ട് വദ്ര തുടങ്ങി നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ എത്തി വോട്ട് അല്പസമയം മുൻപ് രേഖപ്പെടുത്തി. പ്രമുഖരായ പല വ്യക്തിത്വങ്ങളും വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പലരും മത്സര രംഗത്തുമുണ്ട്. ഈ ഘട്ടത്തിൽ ആർക്കാണ് അനുകൂലമായി കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള വിലയിരുത്തലാണ് പൊതുവെ ഇപ്പോൾ നടക്കുന്നത്. കർഷക സമരവും അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും ഉയർത്തിയ രാഷ്ട്രീയ ചലനങ്ങൾ അളക്കുന്ന വിലയിരുത്തലാണ് ഇന്ന് നടക്കുന്ന ആറാം ഘട്ട വോട്ടെടുപ്പ് എന്നാണ് പറയുന്നത്. കാരണം ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഏഴ് മണ്ഡലങ്ങൾ ഈ ഒരു ഘട്ടത്തിലാണ്. പഞ്ചാബിനെ പോലെ കർഷക സമരത്തിൻ്റെ കനലുകൾ അണയാത്ത ഹരിയാനയിലെ മണ്ഡലങ്ങളും ജയിലിൽ നിന്ന് ഇറങ്ങിയ കെജ്രിവാൾ നൽകിയ ഊർജ്ജത്തോടെ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന ഡൽഹിയും ആറാം ഘട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തെ സങ്കീർണമാക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി മുൻതൂക്കം നേടിയ മണ്ഡലങ്ങളാണ് ഇവയിൽ ഏറെയും. അൻപത്തിയെട്ട് മണ്ഡലങ്ങളിൽ നാൽപ്പത്തി അഞ്ചിടത്തും ബി ജെ പിക്കായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയം. രണ്ടാം കർഷക സമരം തുടരുന്നതിനിടയിലാണ് ഹരിയാനയിലെ പത്ത് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്ത് നേടിയ ബി ജെ പി ഇക്കുറി കർഷക സമരത്തിന് മുന്നിൽ വിയർത്തു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇതിനിടെ തടി രക്ഷിക്കാൻ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബി ജെ പിയുമായുള്ള കൂട്ടുകെട്ട് വെട്ടിയെങ്കിലും ജെ ജെ പിക്കും രോഷത്തിൽ നിന്ന് രക്ഷയില്ല. പല മേഖലകളിലും B J P J J P സ്ഥാനാർത്ഥികൾക്ക് കർഷക രോഷത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതോടൊപ്പം വനിതാ ഗുസ്തി താരങ്ങൾ ബി ജെ പി നേതാവായ മുൻ ഫെഡറേഷൻ പ്രസിഡന്റിനെതിരെ ഉയർത്തിയ പരാതിയുടെ കനലുകളും ഇവിടെ നീറി നീറിക്കിടക്കുന്നുണ്ട്. ജെ ജെ പി പിന്തുണ പിൻവലിച്ച ശേഷം ആടിയുലയുന്ന സംസ്ഥാന ഭരണത്തിൻ്റെ പ്രതിസന്ധികളും എൻ ഡി എ സഖ്യത്തിന് ഹരിയാനയിൽ തലവേദനയാണ്. ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള തന്ത്രമൊരുക്കിയാണ് കോൺഗ്രസ് കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഡൽഹിക്കും പഞ്ചാബിനും പുറത്ത് ആം ആദ്മി പാർട്ടി സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്ന ഹരിയാനയിൽ കുരുക്ഷേത്ര മണ്ഡലം ആം ആദ്മിക്ക് പ്രതീക്ഷയാണ്. ബി ജെ പിയുടെ പ്രതീക്ഷ ബി എസ് പിയിലാണ്. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി മേധാവിത്വം നേടിയ പതിനാല് സീറ്റുകളിലാണ് ആറാം ഘട്ട വോട്ടെടുപ്പ്. അസംഗഡ്, ഫുൽപൂർ, പ്രയാഗ്രാജ്, അംബേദ്കർ നഗർ തുടങ്ങിയ മത്സരങ്ങളിൽ കടുത്ത മത്സരമാണ് ബി ജെ പി നേരിടുന്നത്. മുന്നണികളിൽ പെടാതെ എല്ലാ മണ്ഡലത്തിലും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്ന ബി എസ് പി ഇന്ത്യ സഖ്യത്തിൻ്റെ വോട്ട് പിളർത്തും എന്ന പ്രതീക്ഷയാണ് ഇക്കുറി യു പിയിൽ ബി ജെ പിക്ക് ഉള്ളത്. മായാവതിയുടെ ദളിത് വോട്ട് ബാങ്കുകളിൽ തട്ടകമായ അംബേദ്കർ നഗർ മണ്ഡലമാണ് ഈ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ മികച്ച ഉദാഹരണം. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ബി എസ് പി ക്യാമ്പ് വിട്ടെത്തിയ സിറ്റിംഗ് എം പി ഹൃദേഷ് പാണ്ഡെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി.
ബ്രാഹ്മണ വിഭാഗത്തിന്റെ പ്രതിനിധിയായ റിതേഷ് പാണ്ഡെ ബി ജെ പിയുടെ സ്ഥിരം വോട്ട് ബാങ്കുകൾ ഉറപ്പിക്കും. ഒപ്പം ദളിത് മുസ്ലിം വോട്ട് ബാങ്കിൽ മായാവതിയുടെ സ്ഥാനാർത്ഥി ഖമർ ഹയാത്ത് വിള്ളൽ വീഴ്ത്തും. ഇതോടെ പ്രബല പിന്നാക്ക വിഭാഗമായ കുർമി സമുദായ പ്രതിനിധിയായ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി ലാൽജി വർമ്മ പ്രയാസപ്പെടും എന്നും റിപ്പോർട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ജയിലിൽ നിന്നുള്ള മടങ്ങിവരവും ചൂടുള്ള രാഷ്ട്രീയ ചർച്ചയായി നിലനിൽക്കുന്ന ഡൽഹിയിലെ ഏഴ് സീറ്റുകളും രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയുടെ കൈവശമാണ്. കെജ്രിവാളിന്റെ താൽക്കാലിക ജാമ്യം സൃഷ്ടിച്ച ആവേശത്തിന്റെ തണലിൽ മണ്ഡലങ്ങളിൽ ആം ആദ്മി കഠിനാധ്വാനം നടത്തിയിട്ടുണ്ട്. കോൺഗ്രസുമായി കൈകോർത്തുള്ള മത്സരത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള യോജിപ്പ് എളുപ്പമായിരുന്നില്ല. എന്നാൽ കെജ്രിവാളിന്റെ മടക്കം ഇന്ത്യ സഖ്യത്തെ ശക്തമാക്കി. സ്വാതി മലിവാൾ തുറന്നുവിട്ട ആരോപണ പരമ്പര ആം ആദ്മിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ബി ജെ പി വിഷയമേറ്റെടുത്ത് പ്രചരണ വിഷയവുമാക്കി. കനയ്യകുമാർ മത്സരിക്കുന്ന നോർത്ത് ഈസ്റ്റ്, മുൻ M P J P Agarwal മത്സരിക്കുന്ന ചാന്ദിനി ചൌക്ക്, മുൻമന്ത്രി സോംനാഥ് ഭാരതി മത്സരിക്കുന്ന ന്യൂഡൽഹി എന്നിവയിൽ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ പ്രതീക്ഷയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.